ഈ പത്രസമ്മേളനം നടത്താനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ ഈ വിഷയം യഥാർത്ഥത്തിൽ നിയമസഭയിൽ ഉന്നയിക്കണം എന്നാണ് ആഗ്രഹിച്ചത്.
നമസ്കാരം. മാത്യു കുഴൽനാടന് ഇതിലും വലിയൊരു പണി കിട്ടാനില്ല. വാ തുറന്ന മാസപ്പടി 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 എന്ന് മാത്രം മൊഴിയുന്ന മാത്യു കുഴൽനാടൻ KPCC പ്രസിഡന്റിന്റെ കസേര കണ്ടിട്ടുള്ള ചാട്ടമാണെന്ന് ആർക്കും തോന്നുകയില്ല. എന്തായാലും നല്ല എട്ടിന്റെ പണി വെച്ച് കൊടുത്തിട്ടുണ്ട് സതീശൻ. അതായത് കഴിഞ്ഞ ദിവസം സഭയിൽ ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ അടിയന്തര പ്രമേയ ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഒരു നോട്ടീസ് കൊടുത്തിരുന്നു. നോട്ടീസ് കണ്ട ശേഷം സ്പീക്കർ പറഞ്ഞത് ഇതെങ്ങനെയാണ്, അതൊന്ന് ആദ്യം ഒന്ന് കേൾക്കാം.
വളരെ വളരെ ക്ലിയറായി ചെയർ പറഞ്ഞ കാര്യമാണ്. രേഖകൾ ഹാജരാക്കണം. ഹാജരാക്കിയ രേഖകളിൽ ചെയർ തൃപ്തനല്ല. So I can't allow. Sorry, sorry Mathew Kuzhalnadan, sorry, I can't allow to raise allegation in this floor. Sorry, sorry, I can't allow this allegation in this floor. Sorry.
അതായത് ഒരു തെളിവുമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാത്യു കുഴൽനാടൻ സഭയിലിരുന്ന് ഈ ഇല്ലാ കഥകൾ, ഈ പച്ചക്കള്ളങ്ങൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെയും മകൾക്കെതിരെയും ഒക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തെളിവില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും അനുമതി നൽകാൻ പറ്റില്ല കുഴൽനാട എന്ന് തന്നെയാണ് ശബ്ദം കടുപ്പിച്ച് സ്പീക്കർ പറഞ്ഞത്. അങ്ങനെ സ്പീക്കർ കുഴൽനാടനെ അടിച്ചിരുത്തി. കുഴല് അവസാനം ശബ്ദം നഷ്ടപ്പെട്ട് അവിടെ ഒടിഞ്ഞു നുറുങ്ങി ഇരിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഇന്നിതാ സതീശൻ മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. പേടിക്കണ്ട, സ്ഥിരം പരിപാടി തന്നെ. സഭ ബഹിഷ്കരിച്ച് വന്ന് മാപ്രകളെ കാണുകയാണ്. അകത്തുനിന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പച്ചക്കള്ളമാണെങ്കിൽ സ്പീക്കർ വിളിച്ചു പറയും. അതുകൊണ്ട് അവിടെ ഇന്ന് നമ്മുടെ വൈദ്യുതി നിരക്കുമായിട്ട് ബന്ധപ്പെട്ട ചില കുത്തിത്തിരിപ്പ് പറഞ്ഞു. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും അടിച്ചൊതുക്കി ചവിട്ടി പുറത്താക്കിയതാണ്. എന്നിട്ട് മാപ്രകളുടെ മുമ്പിലിരുന്ന് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടയിൽ ഒരു സത്യം പുറത്തേക്ക് ചാടി. ഈ മാത്യു കുഴൽനാടൻ മാസപ്പടി വിവാദമായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഭവം വെറും ആരോപണം മാത്രമാണെന്നും പ്രത്യേകിച്ച് തെളിവില്ല എന്ന് സ്പീക്കർ പറഞ്ഞത് ശരിയാണെന്നും കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് സതീശൻ. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കെതിരെ PV Anwar 150 കോടിയുടെ ഈ പറയുന്നത് പോലെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ, ഒരു അഴിമതി ഉന്നയിച്ചപ്പോൾ സ്പീക്കറിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ലല്ലോ. ഞങ്ങളുടെ കുഴൽനാടൻ തെളിവില്ലാതെ ഇങ്ങനെയൊക്കെ ഉന്നയിക്കുന്നതാണ് വലിയ പ്രശ്നമെന്ന്. എന്തായാലും അതൊന്ന് കാണാം.
ആവശ്യമായ രേഖകളില്ല എന്നതിന്റെ പേരിൽ, ആവശ്യമായ രേഖകളില്ല എന്നതിന്റെ പേരിൽ, ആവശ്യമായ രേഖകളില്ല എന്നതിന്റെ പേരിൽ അഴിമതി ആരോപണം ഉന്നയിക്കാൻ അവസരം നിഷേധിച്ചത് നീതികേടാണ്.
പെരുന്നുണയന്മാരാണല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ മുഴുവനുള്ളത് എന്ന് നിങ്ങൾ തന്നെ വിളിച്ചു പറയുന്നത് കേൾക്കാൻ ഒരു പ്രത്യേക രസമാണ്.
അതേ അവസരം ഇത് ഈ ആരോപണം ഉന്നയിച്ചാൽ ആ സഭയുടെ പരിശുദ്ധി നഷ്ടപ്പെടുമെന്നാണ് സ്പീക്കർ പറഞ്ഞത്.
വി ഡി സതീശന്റെ വായിന്ന് തന്നെ കുഴൽനാടൻ ഈ മാസപ്പടി വിവാദമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ നമ്പറുകളും വെറും ആരോപണം മാത്രമാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖമല്ലേ? എന്തായാലും സതീശനത് പറയുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു വല്ലാത്ത രോമാഞ്ചിഫിക്കേഷൻ.
കഴിഞ്ഞ ദിവസം PV Anwar എനിക്കെതിരായി ആരോപണം ഉന്നയിച്ചത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർ വ്യക്തമാക്കണം എന്നാണ്.
സ്പീക്കർ നിഷ്പക്ഷനായിരിക്കണമെന്നാണ്, അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായ നിലപാടല്ല സ്വീകരിച്ചത്. ഞങ്ങൾ എതിർത്തില്ലല്ലോ. സ്പീക്കർ PV അൻവറിന് എനിക്കെതിരായിട്ട് അഴിമതി ആരോപണം ഉന്നയിക്കാൻ അനുമതി കൊടുത്തതിനെ ഞങ്ങൾ എതിർത്തില്ല. അത് കൊണ്ടുവരട്ടെ, അതിനെന്താ പ്രശ്നം? ഞങ്ങൾ എതിർത്തില്ല. മുഖ്യമന്ത്രിക്കാണ് പേടി, മുഖ്യമന്ത്രിക്കെതിരായിട്ട് അഴിമതി ആരോപണം. അപ്പൊ സ്പീക്കറെ ഭയപ്പെടുത്തി ഇതിനുള്ള അനുമതി നിഷേധിക്കുകയാണ്. നിയമസഭയിൽ അവസരം കിട്ടിയില്ലെങ്കിൽ പുറത്ത് ഞങ്ങളിത് ചെയ്യും.
എന്തായാലും ഈ PV അൻവറിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് PV Anwar എന്താണ് പറഞ്ഞത്? അതായത് കേരളയിൽ അട്ടിമറിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് VD Satheesan ഭീമൻ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന്, അതായത് ഇതര സംസ്ഥാനത്തുള്ള ഭീമൻ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് 150 കോടി രൂപ കൈപ്പറ്റിയെന്നാണ് പറഞ്ഞത്. വെല്ലുവിളിക്ക് തെളിവുകൾ ഞാൻ പുറത്തുവിടാമെന്ന രീതിയിലാണ് സംസാരിച്ചത്. എന്നിട്ട് VD Satheesan വെല്ലുവിളിച്ചോ? ഇല്ലെന്നേ. ഇന്നതാ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, PV അൻവറിനെ വെല്ലുവിളിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ സതീശൻ പറയാണ്, ഞാൻ എന്തിനാ വെല്ലുവിളിക്കുന്നത്, ഞാൻ എന്തിനാ വെല്ലുവിളിക്കേണ്ട കാര്യം എന്ന രീതിയിൽ കിടന്നങ്ങ് പേടിച്ച് ഞെട്ടി മെഴുകുകയാണ്. എന്തായാലും ആ കാഴ്ച കൂടി ഒന്ന് കാണാം.
ഏത് കേസ് ഇതാ? അത് അന്വേഷിക്കണേ ചെയ്യട്ടെ, എന്ത് വേണേലും ചെയ്യട്ടെ. അതിപ്പോ ഏത് രീതിയിൽ വേണേലും ആയിക്കോട്ടെ, അതൊക്കെ അല്ല, അതൊക്കെ എടുക്കട്ടെ, അതൊന്നും കുഴപ്പമില്ല, അത് വരട്ടെ. എന്തായാലും പുറത്തുന്നയിച്ചിട്ടില്ല ഇതുവരെ ആരോപണം, അകത്തെ ഉന്നയിച്ചിട്ടില്ല. അകത്തെ പ്രിവിലേജ് ഉണ്ടല്ലോ, പുറത്തുന്നയിക്കട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
കേട്ടില്ലേ? അതായത് സഭയ്ക്കകത്തല്ലേ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, പുറത്താണ് പറഞ്ഞിരുന്നതെങ്കിൽ കാണാമായിരുന്നുവെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. പ്രതിപക്ഷ നേതാവ് 150 കോടി രൂപ കേരളയിൽ അട്ടിമറിക്കുന്നതിന് വേണ്ടി കൈപ്പറ്റിയെന്നാണ് PV Anwar പറഞ്ഞത്, അതും സഭയ്ക്കകത്ത്. അത്ര ഗുരുതരമായൊരു വിഷയം പറഞ്ഞിട്ടും ഇതാ ഒരു കുഴപ്പമില്ല, ഒന്ന് വെല്ലുവിളിക്കാൻ പോലും തയ്യാറാകുന്നില്ല. മടി കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണെന്നേ ഭയക്കുന്നേ, വെല്ലുവിളിക്കുന്നേ. പക്ഷെ സതീശൻ വെല്ലുവിളിക്കുന്നില്ല. സതീശൻ ഞാൻ എന്തിനാണ് വെല്ലുവിളിക്കുന്നത് എന്ന രീതിയിലാണ് പറയുന്നത്. മാത്രമല്ല, ഈ PV Anwar ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം, മാത്രവുമല്ല PV Anwar ഈ വിഷയം സഭയിൽ ഉന്നയിച്ചതിന് ശേഷം പിറ്റേ ദിവസത്തെ മാധ്യമങ്ങളിലൊക്കെ വാർത്ത ഈ 150 കോടി പ്രതിപക്ഷ നേതാവ് കൈപ്പറ്റി എന്ന വാർത്ത വളരെ കോമാളിത്തരം എന്ന രീതിയിലാണ് പലരും റിപ്പോർട്ട് ചെയ്തത്. മാധ്യമങ്ങൾക്ക് ഇതിലുള്ള പങ്കിനെ പറ്റിയൊന്നും ഞാൻ പറയണില്ല കേട്ടോ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ കാണുമ്പോൾ ആർക്കും ഒരു സംശയമൊന്നും തോന്നണില്ലല്ലോ അല്ലേ? എന്തായാലും PV Anwar ആദ്യമായിട്ടൊന്നുമല്ല സതീശനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷേ ഒരാരോപണം ഉന്നയിക്കുമ്പോൾ പോലും ഈ PV അൻവറിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാനോ അല്ലെങ്കിൽ വെല്ലുവിളിക്കാനോ ഒന്നും VD Satheesan തയ്യാറാകുന്നില്ല. വൈ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതെന്താണെന്ന് എല്ലാവർക്കും നന്നായി മനസ്സിലാകുന്നുമുണ്ട്. പിന്നെതാ ഞങ്ങൾക്ക് ആ സഭയുടെ അകത്തല്ലേ ഈ മാസപ്പടി വിവാദമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത് പ്രശ്നമുള്ളൂ, ഞങ്ങൾ പുറത്തിരുന്ന് പറഞ്ഞോളാന്നേ എന്ന രീതിയിലുള്ളൊരു വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്. അതായത് ഞാൻ അകത്തിരുന്ന് നുണയൊന്നും പറയുന്നില്ല, പുറത്തിരുന്നാണ് മുഴുവൻ നുണയും പറയാൻ പോകുന്നതെന്ന്. ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ കഴിയാതെ വരുമ്പോൾ മാപ്രകളുടെ സഹായത്തോടെ പഠിച്ച പണി 18 നോക്കിയിട്ട് ഒരു അനക്കം പോലും വരുത്താൻ കഴിയാതെ വരുമ്പോൾ, ഒരു പൊടി പോലും ശോഭ കെടുത്താൻ കഴിയാതെ വരുമ്പോൾ ഇങ്ങനെ ഹാലിളകുന്നതൊക്കെ പതിവാണ് സതീശ. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ മാപ്രകളുടെ കൂട്ടും പിടിച്ച് കള്ള എക്സിറ്റ് പോൾ ഫലങ്ങളുണ്ടാക്കി ദാ ഇപ്പോ പിണറായി സർക്കാർ താഴെ ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞ് എന്ത് ആഘോഷമായിരുന്നു. എന്നിട്ട് കൊട്ടിയാഘോഷങ്ങൾ ചിന്നി ചിതറി. റിസൾട്ട് പുറത്തു വന്നപ്പോൾ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ വീണ്ടും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത്. റിസൾട്ട് പുറത്തു വന്നപ്പോൾ ഇടതുപക്ഷം ശരിക്കും ഹൃദയപക്ഷമാണെന്ന് എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലായി. എന്നിട്ടിപ്പോ എല്ലാ കഥകളുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ തുടങ്ങിയതാണ് സ്വർണ്ണക്കടത്ത് തുടങ്ങി ദാ മാസപ്പടി വിവാദം വരെ ഇവന്മാര് പടച്ചുവിട്ട ഏതെങ്കിലും ഒരു ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ടോ? എത്രയെത്ര അന്വേഷണങ്ങൾ നടന്നു. ഏതെങ്കിലും ഒരു അന്വേഷണത്തിൽ സർക്കാരിന് പ്രതികൂലമായിട്ടുള്ള എന്തെങ്കിലും ഒരു റിപ്പോർട്ട് പുറത്തു വന്നു? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരെ വന്ന് അന്വേഷണം നടത്തിയല്ലോ. എന്നിട്ടും ഈ സതീശന്റെ കൂട്ടുകാരാണല്ലോ, എന്നിട്ട് പോലും സർക്കാരിന് പ്രതികൂലമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം കണ്ടെത്താൻ കഴിഞ്ഞോ? ഇല്ല. എല്ലാ റിപ്പോർട്ടുകളും സർക്കാരിന് അനുകൂലമായിരുന്നു. സർക്കാർ ഒരു രീതിയിലും ഒരഴിമതിയും നടത്തിയിട്ടില്ല, ഈ കൈകൾ ശുദ്ധമാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇനി ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച്, വ്യാജ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ഈ സർക്കാരിന്റെ മുഖം വികൃതമാക്കിക്കൊണ്ട് അധികാരം കൈയാളാമെന്നാണ് വി.ഡി. സതീശനും കൂട്ടരും ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നതെങ്കിൽ അതിന് വെച്ച വെള്ളമൊക്കെ മാറ്റി വെച്ചാൽ മതി. പണ്ട് കർണാടകയിൽ ഇതാ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചാണ് DK ഒക്കെ അധികാരം പിടിച്ചതെന്ന് പറഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഏത് സതീശന്റെയും സുധാകരന്റെയും ഇനി അഴിമതി വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കേരളത്തിൽ അധികാരം പിടിക്കാമെന്ന് പറഞ്ഞുള്ള ഈ ഒരു മുന്നേറ്റം. പക്ഷേ സർക്കാരുകൾ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് സതീശ. ഇത് LDF സർക്കാരാണ്. ഇത് ജനപക്ഷത്ത് നിൽക്കുന്ന, ജനങ്ങളെ അറിയുന്ന, ജനങ്ങളുടെ പൾസ് അറിയുന്ന ഒരു സർക്കാരാണ്. അതുകൊണ്ട് ഇമാതിരി ഗിമ്മിക്കും നുണയുമൊക്കെയായി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, ദേ ജനങ്ങൾ ഇതൊക്കെ നന്നായി തന്നെ വിലയിരുത്തുന്നുണ്ട്. മര്യാദക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഉള്ള സീറ്റെങ്കിലും പിടിച്ചു നിർത്താം. അല്ലാതെ ഈ കണക്കിന് കടിച്ചാ പൊട്ടാത്ത നുണയുമായി രംഗത്തേക്ക് ഇറങ്ങി അധികാരം പിടിക്കാനുള്ള ചില ഉടായ്പ വേലകളൊക്കെ ആയിട്ടാണ് ഈ ഇലക്ഷനെ നേരിടാൻ പോകുന്നതെങ്കിൽ അവസാനം കയ്യിലിരിക്കുന്ന കൂടി പോവുള്ളൂ എന്ന് പറയാതെ വയ്യ. പിന്നെ ഇപ്പൊ സമരാഗ്നി എന്ന് പറഞ്ഞ പുതിയൊരു ഉടായ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയൊക്കെ ഞങ്ങൾ ആഞ്ഞടിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ അടി മുഴുവൻ സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമാണ്. പറയുന്നത് മുഴുവൻ സംസ്ഥാന സർക്കാരിനെതിരെ കുറേ പച്ചക്കള്ളങ്ങൾ ഇങ്ങനെ നിർത്തുകയാണ്. കേന്ദ്ര സർക്കാരിനെ വെള്ളപൂശിക്കൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ BJPയുടെ K സുരേന്ദ്രനും ഈ സതീശനും ഒരുമിച്ചൊരു യാത്ര നടത്തുന്നതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. അതായത് സുരേന്ദ്രൻ അവിടെ നടത്തുന്ന കേരള പദയാത്രയും ഈ സമരാഗ്നിയും തമ്മിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവുമില്ല കേട്ടോ. രണ്ടുപേരും പറയുന്നത് ഒന്ന് തന്നെയാണ്. കേന്ദ്ര സർക്കാരിനെ വെള്ളപൂശിക്കൊണ്ട് മോദി ഗ്യാരണ്ടി ഇവിടെ BJP നേതാവ് K Surendran ഡയറക്റ്റായിട്ട് പറയുമ്പോൾ അവിടെ സതീശൻ അത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം സെയിം ആണ്. അതായത് സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ടയില്ല വെടി വെച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും അതുകൊണ്ടൊക്കെ ആകാം സമരാഗ്നിയിൽ പലരും പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതും പലയിടങ്ങളിലും സതീശനെയും സുധാകരനെയും പോലും ആളുകൾ കാണാൻ പോലും വരാത്തതും ഒക്കെ അതുകൊണ്ടൊക്കെ ആകാം. തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഈ ഇടയായിട്ട് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വല്ലാത്തൊരു ഒഴുക്കുണ്ടല്ലോ, അതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കേരളത്തിന് പുറത്ത് ദാ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദാ NK Premachandran പോയിട്ട് നരേന്ദ്രമോദിക്കൊപ്പം ഉച്ചഭക്ഷണത്തിന് പോയിരുന്നതും ആ വിരുന്നിൽ പങ്കെടുത്ത് സന്തോഷപൂർവ്വം പടമൊക്കെ എടുത്ത് ഏകദേശം ദാ മോദി സ്തുതി നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാപ്രളയത്തെയും കോവിഡിനെയും ഒക്കെ അതിജീവിച്ച ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതിനു മുമ്പിൽ ഇത്തരത്തിലുള്ള കൊടിയ വിഷങ്ങൾ ഒന്നുമല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും ഈ സർക്കാരിനൊപ്പം ജനങ്ങളുണ്ട്. മാപ്രകളും പ്രതിപക്ഷവും എങ്ങനെയൊക്കെ നിന്നിരുന്ന് തള്ളി എന്തൊക്കെ രീതിയിലുള്ള പച്ചക്കള്ളങ്ങൾ പടച്ചുവിട്ടാലും അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ ഇവിടെ ജനങ്ങളുണ്ട്. അവർ ഓരോ ഇലക്ഷനിലും അതിനുള്ള മറുപടിയും തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് തരംഗം ഇവിടെ ആഞ്ഞടിക്കുമെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചില ഗിമ്മിക്ക് നമ്പറുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.